നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും കൂട്ടരുടെയും ലോകത്തെ ഞെട്ടിച്ച ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയെ അടിവേരോടെ പിഴുതെറിയുകയാണ് അറബ് ലോകം. വെറും വാക്കുകൾ മാത്രമല്ല, ഗാസ ഏറ്റെടുക്കുകയും രണ്ട് ദശലക്ഷത്തിലധികം പലസ്തീനികളെ ഒഴിപ്പിക്കുകയും ചെയ്യുക എന്ന ട്രംപിന്റെ ആശയത്തെ എതിർക്കുന്ന അറബ് രാജ്യങ്ങൾ അൻപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ബദൽ പദ്ധതിയുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന അടിയന്തര ഉച്ചകോടിയിലാണ് ഗാസ പുനർനിർമ്മാണത്തിനുള്ള ബദൽ പദ്ധതി അറബ് നേതാക്കൾ അംഗീകരിച്ചത്. ഈജിപ്ത് തയ്യാറാക്കിയ പദ്ധതി ഉച്ചകോടി അംഗീകരിക്കുകയായിരുന്നു. ഈജിപ്ത് പദ്ധതി ഇപ്പോൾ ഒരു അറബ് പദ്ധതിയായി മാറിയെന്ന് മണിക്കൂറുകൾ നീണ്ട സമ്മേളനത്തിനൊടുവിൽ Arab League Secretary General Ahmed Aboul Gheit പ്രഖ്യാപിച്ചു. നിർബന്ധിതമായ ഏതൊരു കുടിയിറക്കത്തെയും തള്ളിക്കളയുക എന്നതാണ് അറബ് നിലപാടെന്നും അദ്ദേഹം അടിവരയിട്ടു. ആഗോളതലത്തിൽ തന്നെ വലിയ ഞെട്ടലുണ്ടാക്കിയ മിഡിൽ ഈസ്റ്റ് റിവേരിയ എന്ന് ലേബൽ ചെയ്ത ട്രംപ് പദ്ധതിയെ പ്രതിരോധിക്കാൻ തണൽ വൃക്ഷങ്ങളും ഇലകൾ പൊഴിഞ്ഞുകിടക്കുന്ന പരിസരവും ഗംഭീരമായ പൊതു കെട്ടിടങ്ങളുമുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് പേജുള്ള ഒരു വിശദമായ ബ്ലൂ പ്രിന്റ് ഈജിപ്ത് തയ്യാറാക്കിയിരുന്നു. നശിച്ചുപോയ ഗാസ പ്രദേശത്തെ മനോഹരമായി പുനഃസൃഷ്ടിക്കുക എന്നത് മാത്രമല്ല, എല്ലാ പൗരാവകാശങ്ങളുമുള്ള ഒരു പലസ്തീൻ രാഷ്ട്രമെന്ന വിശാല സങ്കല്പം പൂർത്തീകരിക്കുക എന്നതുകൂടിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നതെന്ന് അറബ് നേതാക്കൾ പറഞ്ഞു. ഭൗതിക പുനർനിർമ്മാണത്തോടൊപ്പം ഇസ്രായേലിനൊപ്പം ഒരു പലസ്തീൻ രാഷ്ട്രം എന്നൊരു സമാന്തര പദ്ധതി കൂടി വേണമെന്ന് Egypt President Abdul Fattah al Sisi തന്റെ ആമുഖ പ്രസംഗത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം നിരന്തര സംഘർഷത്തിനുള്ള ഏക ശാശ്വത പരിഹാരമായി അറബ് രാജ്യങ്ങളും മറ്റുള്ളവരും ഈ നീക്കത്തെ കാണുന്നു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളും സ്വാഭാവികമായും ഈ ആവശ്യത്തെ ശക്തമായി തള്ളുകയാണ് ചെയ്തത്. തെരഞ്ഞെടുത്ത സാമ്പത്തിക വിദഗ്ധർ അടങ്ങുന്ന പലസ്തീൻ സർക്കാരിന്റെ കുടക്കീഴിൽ ഗാസ മാനേജ്മെന്റ് കമ്മിറ്റി താൽക്കാലികമായി ഗാസയുടെ പുനർനിർമ്മിതി അടക്കമുള്ള ഭരണം നടത്താനും ഈ പുതിയ പദ്ധതി നിർദ്ദേശിക്കുന്നു. അതേസമയം പദ്ധതിയിൽ ഹമാസ് എന്ത് പങ്ക് വഹിക്കുമെന്ന വിഷയത്തിൽ ഒരു വെളിപ്പെടുത്തൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കൂടാതെ ഇസ്രായേലുമായുള്ള സംഘർഷത്തിന്റെ കാരണങ്ങൾ നീക്കം ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും പദ്ധതിയിലെ നിർദ്ദേശത്തിലുണ്ട്.